കലൂർ സ്റ്റേഡിയത്തിലെ ഗാലറിയിൽ നിന്ന് വീണ് പരിക്കേറ്റ ഉമാ തോമസ് എം എൽ A ventilator തുടരുമെന്ന് മെഡിക്കൽ ബുള്ളറ്റിൻ. അപകടനില തരണം ചെയ്തുവെന്ന് പറയാറായിട്ടില്ല. എന്നാൽ ആരോഗ്യസ്ഥിതിയിൽ പുരോഗതിയുണ്ടെന്ന് മെഡിക്കൽ സംഘം അറിയിച്ചു. ശ്വാസകോശത്തിന്റെ ചികിത്സയ്ക്കാണ് നിലവിൽ പ്രാധാന്യം നൽകുന്നതെന്നും ആശുപത്രി അധികൃതർ വ്യക്തമാക്കി.
ഉമാ തോമസ് എം എൽ എയുടെ ശ്വാസകോശത്തിനേറ്റ ഗുരുതരമായ പരിക്ക് കാരണം കുറച്ചു ദിവസം കൂടി വെന്റിലേറ്ററിൽ തുടരേണ്ട സാഹചര്യമാണ് നിലവിലുള്ളത്. ശ്വാസകോശത്തിലെ ചതവിനായി ആന്റിബയോട്ടിക്കുകൾ ഉൾപ്പെടെയുള്ള ചികിത്സകൾക്കാണ് ഇപ്പോൾ പ്രാധാന്യം നൽകുന്നത്. രാവിലെ നടത്തിയ സി ടി സ്കാൻ പരിശോധനയിൽ തലയിലെ പരിക്ക് ഗുരുതരമല്ല എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. എന്നാൽ അപകടനില തരണം ചെയ്തു എന്ന് പറയാറായിട്ടില്ലെന്നും മെഡിക്കൽ സംഘം വ്യക്തമാക്കി. ഉമാ തോമസിന് നേരത്തെ തന്നെ ഹൃദയ സംബന്ധമായ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഇതിനാവശ്യമായ മരുന്ന് കഴിക്കുന്നത് കൊണ്ടാണ് കൂടുതൽ രക്തസ്രാവം ഉണ്ടായത്. ശ്വാസകോശത്തിന് വിശ്രമം അനുവദിക്കുന്നതിന് കൂടിയാണ് വെന്റിലേറ്റർ സൗകര്യം ഉപയോഗിച്ചിരിക്കുന്നത്. നടി ദിവ്യ ഉണ്ണിയുടെ നേതൃത്വത്തിൽ ലോക റെക്കോർഡ് ലക്ഷ്യമിട്ട് പന്ത്രണ്ടായിരം നർത്തകരുടെ ഭരതനാട്യ പരിപാടിക്കെത്തിയതായിരുന്നു ഉമാ തോമസ്. മന്ത്രി സജി ചെറിയാൻ അടക്കമുള്ളവർ വേദിയിലിരിക്കെയായിരുന്നു അപകടം. Amrita news, Kochi.